കാസർഗോഡ് സഹകരണ സൊസൈറ്റിയിൽ വൻ ക്രമക്കേട്. കാറടുക്ക അഗ്രികൾച്ചറൽ സൊസൈറ്റിയിലാണ് നാല് ദശാംശം ഏഴ് ആറ് കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. അംഗങ്ങളറിയാതെ അവരുടെ പേരിൽ സെക്രട്ടറി സ്വർണ്ണ പണയ വായ്പ എടുത്തു. വാർത്തയുടെ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, സഹകരണ സൊസൈറ്റിയിലാണ് ഇത്തരത്തിലൊരു ക്രമക്കേട് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
തുളസി, സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള കാറടുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ നാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ സ്വർണ്ണ വായ്പ എടുത്ത് മുങ്ങി എന്നാണ് പരാതി. ഈ ഈ ഇതിന്റെ സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ തന്നെയാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. കർമ്മ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായ കർമ്മന്തൊടിയിലെ കെ രതീഷിനെതിരെയാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ആദൂർ പോലീസ് സ്റ്റേഷൻ കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഈ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള സൂപ്പി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നടപടി. ഈ സെക്രട്ടറി ഇപ്പോൾ ഒളിവിലാണ് എന്നാണ് പറയുന്നത്. പ്രാഥമികമായ പരിശോധനയിൽ നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയിട്ടുള്ളത്. പണയ സ്വർണം ഇല്ലാതെ ഏഴ് ലക്ഷം രൂപ അനുവദിച്ചതായും ഈ കണ്ടെത്തിയിട്ടുണ്ട്. ജനുവരി മുതൽ പല തവണകളായിട്ടാണ് ഈ വായ്പകൾ അനുവദിച്ചത്. ഈ സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. വിവരം ഭരണസമിതിയെ അറിയിക്കുകയും കേസ് ഫയൽ ചെയ്യാൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഒരാഴ്ചക്കകം മുഴുവൻ പണവും തിരിച്ചടയ്ക്കാമെന്ന് സെക്രട്ടറി ചിലരോട് പറഞ്ഞതായും സൂചനയുണ്ട്. ഏതൊക്കെയാലും ഇതുവരെ പണം തിരികെ അടച്ചിട്ടില്ല. ഇപ്പോൾ ഇദ്ദേഹത്തെ കാണാനുമില്ല. ഇദ്ദേഹം മുങ്ങിയതായിട്ടാണ് ഇപ്പോൾ ആദൂർ പോലീസ് അടക്കം പറയുന്നത്. ഏതൊക്കെയായാലും വളരെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് ഇത്തരത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സി പി എം ഭരിക്കുന്ന ഒരു ബാങ്കിൽ കോടികളുടെ ഒരു സ്വർണ്ണ കോടികളുടെ ഒരു നിക്ഷേപ തട്ടിപ്പ്, കോടികളുടെ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഏതൊക്കെയായാലും ആശങ്കയിലാണ് ഇവിടെ പണം നിക്ഷേപിച്ചവരും പണയപ്പെടുത്തിയവരുമൊക്കെ. ഏതൊക്കെയായാലും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മുള്ളേരിയയിലെ ഹെഡ് ഓഫീസിന് പുറമെ മറ്റു ശാഖകളും ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ഇടപാടുകാർക്കൊന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഈ കേസ് ഉടൻ തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തുളസി
ജോസഫ്, ഈ സംസ്ഥാനത്തുടനീളം മറ്റ് ജില്ലകളിലടക്കം ഈ സഹകരണ മേഖലയിൽ ഈ ക്രമക്കേട് ആരോപണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഈ ഒരു സംഭവത്തിൽ സഹകരണ വകുപ്പിൽ നിന്നും എന്തെങ്കിലും നടപടികളോ അല്ലെങ്കിൽ പ്രതികരണങ്ങളോ വന്നിട്ടുണ്ടോ?
തുളസി ഈ സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റ് ഈ സഹകരണ വകുപ്പ് ക്രമക്കേട് കണ്ടെത്തി അതിൽ പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാൻ സഹകരണ വകുപ്പ് നിർദ്ദേശിക്കുകയായിരുന്നു. ഈ ഭരണസമിതി അംഗങ്ങൾക്ക് ഇതിൽ വ്യക്തമായ അറിവുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ഒരാളുടെ ഒരാൾ മാത്രം ചെയ്തതാണോ മറ്റ് ആസൂത്രിതമായിട്ടുള്ള ഒരു തട്ടിപ്പാണോ എന്നും ഇത് സംശയിക്കുന്നുണ്ട്. ഏതൊക്കെയായാലും സഹകരണ വകുപ്പ് ഈ ഈ തട്ടിപ്പ് കയ്യോടെ പിടികൂടി അതിന് കൃത്യമായ നിർദ്ദേശം നൽകി കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഏതൊക്കെയായാലും സഹകരണ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള കർശന നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഏതൊക്കെയായാലും ഇതിൽ പ്രതികളായിട്ടുള്ള ആരെയും തന്നെ സംരക്ഷിക്കില്ല എന്ന് സി പി എം അടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതൊക്കെയായാലും ഈ ഈ സി പി എം പ്രവർ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആണ് ഇത്തരത്തിൽ ഒരു ബാങ്ക് തട്ടിപ്പിന് നേതൃത്വം വഹിച്ചതെന്നാണ് ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതൊക്കെയായാലും ഇനി കൂടുതൽ പണം നഷ്ടമായിട്ടുണ്ടോ, ഇവരുടെ തന്നെ മറ്റ് ബാങ്കുകളിൽ പരിശോധന നടത്തിയാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയുള്ളൂ. ഏതൊക്കെയായാലും ഈ കേസ് ഇപ്പോൾ ആദൂർ പോലീസ് സ്റ്റേഷനാണ് ആദൂർ സ്റ്റേഷനാണ് പരിശോധിക്കുന്നത്, അന്വേഷിക്കുന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതികൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. തുളസി.
ശരി ജോസഫ്, കാസർഗോഡ് സഹകരണ സൊസൈറ്റിയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. കാറടുക്ക അഗ്രികൾച്ചറൽ സൊസൈറ്റിയിൽ നിന്ന് നാല് ദശാംശം ഏഴ് ആറ് കോടിയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ സെക്രട്ടറി സ്വർണ്ണ പണയ വായ്പ എടുത്തതായാണ് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. സെക്രട്ടറി ഇപ്പോൾ നിലവിൽ ഒളിവിലാണ്. വാർത്തയുടെ വിവരങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.